So guys and welcome back.
Welcome back.
അപ്പൊ നമ്മുടെ പരിപാടി എന്താണ്?
എന്താണ്?
എന്താ പരിപാടി?
അപ്പോ ഇതിൻ്റെ അകത്ത് റൈറ്റ് അല്ലെങ്കിൽ അല്ല അല്ല റൈറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് പ്ലസ് വൺ റൈറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ ലെഫ്റ്റും റൈറ്റും ഉണ്ട്.
ലെഫ്റ്റ്
നാലെണ്ണം എഴുതിയിട്ടുണ്ട്. അപ്പൊ മൂന്നെണ്ണം ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ എടുക്കുന്ന ഏതാണോ ആ കിട്ടുന്നത് വെച്ച് ഞങ്ങൾ ഫുൾ ചലഞ്ച് പൂർത്തിയാക്കണം. Let's go. അപ്പൊ ആദ്യം ഞാൻ എടുക്കാൻ പോവാണ്. അടുത്താരാ? എനിക്ക് ലെഫ്റ്റ് കിട്ടരുതേ. What ever, <laughs> എനിക്ക് ഇഷ്ടമുള്ളത് എനിക്ക് ചെയ്യാം.
റൈറ്റ്.
റൈറ്റോ ആറല്ലേ?
R and L.
അപ്പൊ റൈറ്റ് ലെഫ്റ്റ് നീ ഉപയോഗിക്കണം. ഒരു ഷോട്ട് റൈറ്റ് അടിച്ചാൽ അടുത്ത ഷോട്ട് ലെഫ്റ്റ് കൊണ്ട് അടിക്കാം. അപ്പോ ആദ്യം നാല് പെനാൾട്ടി. ടോമാണ് ആദ്യം ആദ്യം റൈറ്റ് പിന്നെ ലെഫ്റ്റ് പിന്നെ റൈറ്റ് പിന്നെ ലെഫ്റ്റ്.
Let's go right.
ചെറുതായിട്ട് അകത്തോട്ടാ പോയെ. അസംഗബിഗിതലമായ സഗീതിഗിരിയിൽ അതൊരു ഗിതിരു ഊതഗതിഗിരി. ആ ഒരു ഇത് ആ ഇതിനെ നമുക്ക് ഏത് ഇതിൽ പറയാൻ പറ്റും എന്ന് എനിക്കറിയില്ല.
Left.
ആ ഒരു ഇതൊരു വലിയ ഇതാണ്, ആ ഒരു ഇതൊരു സംഭവമാണ്.
അതൊരു
സംഭവമായ ആ ഒരു ഇതിനെ ഈ ഒരു ഇതും ആ ഒരു ഇതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാനേ പറ്റില്ല. ആ ഒരു ഇത് ഇതാണ്. ഓ ഏത് right.
Oh my god.
ഇത് ഗോളായിട്ടോ മൊട്ടത്തൈലം പാടും. മൊട്ടത്തൈലം പാടിക്കോ.
പൊന്നു സോദര, എന്തിനാ ബോൾ സേവ് ചെയ്തിട്ട്?
എന്നാ മാറി അവിടെ പോയി നിൽക്കാം, ഞാൻ അടിക്കട്ടെ. അതേതാ പാട്ട് എനിക്ക് അറിഞ്ഞൂടാ. എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല ഇരിക്കും കേട്ടോ.
പാട്ടേതാ? ഭാഷ ഏതാ?
ആർക്കറിയാം.
Oh my god.
മൂന്ന് കാലപ്പൻ.
നോ ലുക്ക്. ലെഫ്റ്റിന് പോവാം. ഒരു എന്റെ ഇഷ്ടമല്ലേ?
അതെ.
ഗോളേ കക്കാ.
ഗോളിനെ മാറ്റണം. നമുക്കവിടെ ഒരു മരം നട്ടു വെക്കാം.
Long range, let's go.
Oh my god.
Oh മാതാവേ, മാമ രാജാവേ, സഹിക്കാം നമ്മൾ യാതന. ഊ, who, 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 Vardy.
എനിക്ക് ലെഫ്റ്റ് മതിയടാ ഓടിക്കാൻ.
അയ്യേ അയ്യേ, ഞാൻ ലെഫ്റ്റ്.
Oh my god.
അടുത്തത് കീപ്പർ ബോൾ വരും. ഫസ്റ്റ് ടച്ച് ഷോട്ട് അടിക്കണം, സെക്കൻഡ് രണ്ട് ടച്ച് എടുത്ത് ഷോട്ട് അടിക്കണം, മൂന്ന് ടച്ച് ഷോട്ട് അടിക്കണം.
രണ്ടല്ലേ? ഒന്നാണോ?
ഒന്ന് അതിനെ അടിച്ചോ അടിച്ചോ അടിച്ചോ. രണ്ട് ടച്ചേ ആ ഗോൾ ആയാ ഞാൻ നിർത്തി പോയതാ.
ടച്ച് ചെയ്ത് കാലം കൊണ്ടുള്ള അടിക്കാവല്ലോ.
ഭാഗ്യം. ആ മൂന്ന് ടച്ച്, മൂന്ന് ടച്ച് ഷോട്ട്. അടുത്ത ഞാൻ അടുത്ത ഞാൻ മൂന്നെണ്ണത്തിലെ ഈ ഗോൾ ചില സമയം എത്തത്തുള്ളൂ.
ഏറെ. ഒന്ന് രണ്ട് മൂന്ന്.
വാമോസ്. എല്ലാരും കേട്ടോ, ഈ സ്ഥലത്ത് ഞാൻ കുറെ ഗോൾ ചെയ്യിക്കും, നല്ല goal.
One two three four five.
Vamos ടോമേ, you are
Good.
cooked.
One two three four.
Vamos. ഒരു ടച്ച് എടുത്ത് അടിച്ചോ അടിച്ചോ, പിന്നെ അടിക്കണം.
മൂന്ന്. ആ ഫൗളായിരുന്നു, ചാൻസ് പോയി.
അതിനെ ഫൗള്. ലെഫ്റ്റ് അടിച്ചോ. ടച്ച് എടുത്ത് രണ്ട് ടച്ച് എടുത്തിട്ട് അടിച്ചോ.
ഒന്ന് രണ്ട് മൂന്ന്.
രണ്ടും ആയേ. വൺ.
ഒന്ന് രണ്ട് മൂന്ന്.
അടുത്തത് ഫ്രീ കിക്ക്, let's go.
കഴിഞ്ഞ കഴിഞ്ഞ അത് കഴിഞ്ഞ അത് കഴിഞ്ഞു.
ഞാൻ ഓൺലൈനിൽ ഗോൾ അടിക്കുന്നത്. ഗോളേ, വാമോസ് വാമോസ്.
Oh my god.
അടുത്ത ഡിഫൻഡറിനെ ഡ്രിബിൾ ചെയ്ത് അടിക്കണം, let's go. ആ അവിടെ പോയി അടിച്ചു കളഞ്ഞോ, പോയാ പോയതാ. അടിച്ചു കളഞ്ഞോ. ആ ആദ്യത്തെ പോയേ. ഒന്നുകൂടെ ഇനി ലെഫ്റ്റ് ആണ്.
കീപ്പർ പിടിച്ചു. ഞാൻ എല്ലാം ക്ലിയർ ആട്ടോ. എന്ന് ഞാൻ എവിടെ നിന്നേ? പോയെ. ശരിയാ, നീ കേട്ടത് ശരിയാ. ഓ ഹൈ. തട്ടാതെ ക്ലിയർ ചെയ്യണം. അയ്യോ. ലാസ്റ്റത്തെ challenge M L S penalty. കീപ്പറിന്റെ അടുത്ത് പിടിക്കണം മൂന്ന് ചാൻസ്. Let's go. അപ്പൊ ആദ്യം ഞാൻ സേവ് സേവ്, നിനക്ക് പറ്റും. Looking for a new keeper. Goal. Keeper is bad. അപ്പോ സബ്സ്ക്രൈബ് അധിയോ സസ്ത ലഭിസ്ത. ആരാ ജയിച്ചത് നിങ്ങൾക്കറിയാം.